ബിജെപി പ്രവേശനം സംബന്ധിച്ച് പത്മജ വേണുഗോപാലുമായി ചർച്ച ആരംഭിച്ചത് കെ സുരേന്ദ്രൻ. പദയാത്രാ വേളയിലാണ് ചർച്ച നടന്നത്. പദയാത്ര ആലത്തൂരിലെത്തിയപ്പോൾ ഗുരുവായൂരിലെത്തി കെ സുരേന്ദ്രൻ പത്മജയുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. BDJSന് നൽകാൻ ധാരണയായ ചാലക്കുടി മണ്ഡലം BJP തിരികെ ആവശ്യപ്പെട്ടത് പത്മജയ്ക്കായാണ് എന്നാണ് സൂചന. അലക്സ് റാം മുഹമ്മദ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. അലക്സ്, BJP സംസ്ഥാന അധ്യക്ഷൻ തന്നെ നേരിട്ട് ഈ ചർച്ചകൾക്ക് തുടക്കമിട്ടു എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇന്നലെ VD Satheesan കൊച്ചിയിലൊരു മുതിർന്ന IPS ഉദ്യോഗസ്ഥന്റെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പങ്ക് ലോക്നാഥ് ബെഹ്റയുടെ പേരെടുത്ത് പറയാതെ മുന്നോട്ട് വെക്കുന്നത് നമ്മൾ കണ്ടു. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ? ഈ BJP പ്രവേശനത്തിന്റെ വഴി അത് ഏത് തരത്തിലായിരുന്നു? വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇനിയിപ്പോൾ എങ്ങനെയായിരിക്കും പത്മജയെ BJP place ചെയ്യാൻ പോകുന്നത് എന്നത് സംബന്ധിച്ച് ലഭ്യമാകുന്ന വിവരങ്ങൾ. അലക്സ് റാം മുഹമ്മദ്.
റിജിത്ത്, പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ ഈ ആരോപണം അത് പൂർണ്ണമായി BJP തള്ളുന്നു എന്നുള്ളതാണ്. ഈ IPS ഉദ്യോഗസ്ഥൻ അതിൽ ഇടപെട്ടാണ് BJPയിലേക്ക് പത്മജ വേണുഗോപാൽ എത്തിയത് എന്നുള്ള കാര്യം BJP തള്ളുന്നു. പിന്നെ രണ്ട് പ്രധാനപ്പെട്ട കാര്യം, ഒന്ന്, ഇവരെങ്ങനെ ഈ ചർച്ചയിൽ നേതൃത്വം വഹിച്ചത് ആരാണ്, മറ്റൊന്ന് പത്മജയ്ക്ക് നൽകുന്ന പരിഗണന എന്തായിരിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഇപ്പോൾ ഉയർന്നു നിൽക്കുന്ന ചർച്ചകൾ പ്രധാനം. അതിൽ സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് ചുരുക്കം ചിലർക്ക് മാത്രമാണ് പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനത്തെപ്പറ്റി ധാരണയുണ്ടായിരുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അദ്ദേഹത്തിന്റെ കേരള പദയാത്ര വേളയിലാണ്, അത് ആ പദയാത്ര ആലത്തൂരിലെത്തുമ്പോഴാണ് അദ്ദേഹം ഗുരുവായൂരിലെത്തി പത്മജ വേണുഗോപാലുമായി ഇത് സംബന്ധിച്ച് ആദ്യത്തെ ചർച്ച നടത്തുന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അതിനുശേഷം അദ്ദേഹം മലപ്പുറത്തെയും അതുപോലെ തന്നെ എറണാകുളത്തെയും പദയാത്രയിൽ അദ്ദേഹം പങ്കെടുക്കുന്നില്ല. അദ്ദേഹം തിരഞ്ഞെടുപ്പ് ചർച്ചകൾക്കായി ഡൽഹിയിലേക്ക് തിരിക്കുന്നു. ഡൽഹിയിലെത്തി BJPയുടെ ദേശീയ നേതാക്കളുമായി ഇക്കാര്യം ആശയവിനിമയം അദ്ദേഹം നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുമാത്രമല്ല, അതിനു മുമ്പ് NDAയുടെ സീറ്റ് സംബന്ധിച്ച ഔദ്യോഗിക ധാരണ BJP കൈക്കൊണ്ടിരുന്നു. അതിൽ BJP 16 സീറ്റിലും BDJS 4 സീറ്റിലും മത്സരിക്കുമെന്നതായിരുന്നു ധാരണ. ആ 4 സീറ്റിൽ ചാലക്കുടി കൂടി ഉൾപ്പെട്ടിരുന്നു. പക്ഷേ പത്മജയ്ക്കായി ചാലക്കുടി വിട്ടു നൽകണം, ഈ പത്മജയുമായുള്ള ചർച്ച ആരംഭിച്ചതിന് ശേഷം ആ ചാലക്കുടി മണ്ഡലം വിട്ടു നൽകണം എന്നൊരാവശ്യം BDJSനോട് BJP തന്നെ ആവശ്യപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ സീറ്റ് സംബന്ധിച്ച ധാരണ ഈ മണിക്കൂറുകളിൽ മാത്രമേ ആവുകയുള്ളൂ. നേരത്തെ BDJS നേതാക്കളടക്കം വ്യക്തമാക്കിയിരുന്നു ചാലക്കുടിയിൽ ഇപ്പോഴും ഒരു ആശയക്കുഴപ്പം നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതാണ് അതുമായി ബന്ധപ്പെട്ട ചർച്ചയുടെ കാര്യം. അത് കഴിഞ്ഞ് ദേശീയ നേതൃത്വം ആ ചർച്ചയിൽ ഇടപെടുകയും പത്മജയുടെ BJP പ്രവേശനത്തിൽ അത് കലാശിക്കുകയും ചെയ്യുകയായിരുന്നു. മറ്റൊന്ന്, ഇവർക്ക് നൽകുന്ന പരിഗണന എന്താണെന്നുള്ളതാണ്. BJP രണ്ട് മണ്ഡലങ്ങളിൽ സജീവമായി പത്മജയുടെ പേര് പരിഗണിക്കുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിൽ ചാലക്കുടി മണ്ഡലമുണ്ട്, മറ്റൊന്ന് വയനാട് മണ്ഡലമാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കുന്നതെങ്കിൽ ദേശീയ തലത്തിൽ അത് ലീഡർ K കരുണാകരന്റെ മകൾ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരത്തിന് ഇറങ്ങുന്നു എന്നത് ദേശീയ ശ്രദ്ധ ആകർഷിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ആ പേര് അവിടെ പരിഗണിക്കുന്നുണ്ട്. ചാലക്കുടി മണ്ഡലത്തിലും സജീവമായി പരിഗണിക്കുന്നു. പക്ഷേ പത്മജ വേണുഗോപാലിന്റെ അഭിപ്രായം കൂടി കേട്ടതിന് ശേഷം മാത്രമായിരിക്കും ഇതിൽ അന്തിമ തീരുമാനം പാർട്ടി നേതൃത്വം എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പത്മജ, അതുപോലെ പത്മജയുമായി ബന്ധപ്പെട്ടവർ, പത്മജയുടെ ഭർത്താവ് വേണുഗോപാൽ അടക്കം പറയുന്നത് അവർ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്നുള്ളതാണ്. മറ്റു ഉപാധികളൊന്നുമില്ലാതെയാണ് താൻ പാർട്ടിയിലേക്ക് വന്നതെന്ന് പത്മജ വേണുഗോപാലും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ചർച്ച BJPയിൽ സജീവമായി നടക്കുന്നുണ്ട്.
ശരി,
അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആ വേളയിൽ മാത്രമായിരിക്കും നേതാക്കൾ വ്യക്തമാക്കുക. മറ്റൊന്ന്, സംഘടനാ തലത്തിൽ എന്തു പരിഗണനയായിരിക്കും അവർക്ക് നൽകുക എന്നുള്ളതാണ്. നേരത്തെ അനിൽ ആന്റണിയൊക്കെ വന്നപ്പോൾ അനിൽ ആന്റണിയെ പരിഗണിച്ചത് സമാനമായി തന്നെ പത്മജ വേണുഗോപാലിനെ പാർട്ടി പരിഗണിക്കും എന്നുള്ളതാണ്. അത് ദേശീയ ലീഡർഷിപ്പിൽ തന്നെ പരിഗണിക്കും. അനിൽ ആന്റണി BJPയുടെ ദേശീയ സെക്രട്ടറിയും അതുപോലെ ദേശീയ വക്താവുമാണ്. അത്തരത്തിലൊരു മുന്തിയ പരിഗണന അവർക്ക് നൽകാൻ തന്നെയാണ് പാർട്ടി ആലോചിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ പുതുതായി പാർട്ടിയിലേക്ക് എത്തുന്ന നേതാക്കൾക്ക് ഇത്തരം പരിഗണന, ഒന്ന് വലിയ തോതിൽ സംഘടനാ തലത്തിൽ പരിഗണന നൽകുന്നു, തെരഞ്ഞെടുപ്പുകളിലടക്കം മത്സരിപ്പിക്കുന്നു, സീറ്റ് നൽകുന്നു. അതിൽ BJPയിൽ ഒരു വിഭാഗത്തിന്, സംസ്ഥാന നേതൃത്വത്തിൽ ഒരു വിഭാഗത്തിന് വലിയ എതിർപ്പുണ്ട് താനും. റിജിത്ത്.
അലക്സ്ര മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.